Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു പുട്ടാണ്. ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു പുട്ടാണ്. അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇങ്ങനെ ഓരോന്നും ഗ്രേറ്റ് ചെയ്തെടുക്കാം. അധികം ഉപ്പ്, ഒരു കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി വയ്ക്കാം. ഒരു ഒരു കാ ടീസ്പൂൺ ഉപ്പ് മാത്രം മതി. ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത്തിരി വലിയ ഇതിൽ കൂടെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ചെറു നന്നായി ചെറുതാകുമ്പോൾ ഇങ്ങനെ ശരിയാവില്ല. ഇത്തിരി വലിയ ഗ്രേറ്റ് ചെയ്താണ് ഇതിൽ കൂടെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒരു കാ ടീസ്പൂണിൻ്റെ പകുതി മതി. ആദ്യം ചില്ലിടാം, അതിന് നാളികേരം ഇടാം. ഈ മധുരക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് ഇതിലേക്കിടാം. നാളികേരം ഇടാം. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കുണ്ടാക്കാം. ഇനി ആവിയിൽ വേവിച്ചെടുക്കാം. പിന്നെ ആവിയിൽ വേവിച്ചെടുക്കാം. ഇങ്ങനെ മധുരക്കിഴങ്ങ് കൊണ്ട് പുട്ടുണ്ടാക്കാം. ഇതെല്ലാവരും ട്രൈ. കുറച്ച് വെള്ളം ഇതിൽ തെളിയും, അപ്പോൾ അത് ഒന്ന് പിഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇടാൻ ഇടാനായിട്ട് കേട്ടോ. ആദ്യം കുഴപ്പമുണ്ടാവില്ല, പിന്നെ പിന്നെ അത് ഇങ്ങനെ ഇത്തിരി വെള്ളം വരും.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ.